കഴിഞ്ഞ ദിവസത്തേതിൽ നിന്നും മാറ്റമില്ലാതെ വ്യാപാരം തുടങ്ങാമെങ്കിലും വളരെ ഉയർന്ന തോതിലുള്ള കയറ്റിറക്കങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിപണി ഒരു ക്രമപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു കണ്ടിരുന്നത്. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വിപണിയിൽ നിക്ഷേപം തുടരുന്നത് ഒരു പരിധിവരെ മുന്നോട്ടുള്ള നീക്കത്തിന് പ്രേരകമാവുകയും ചെയ്യും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ തുടർച്ചയായി വിപണിയിൽ നിക്ഷേപത്തിലാണ്. കഴിഞ്ഞ ദിവസവും അവർ വിപണിയിൽ അറ്റ നിക്ഷേപത്തിലായിരുന്നു. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങളും വിപണിയിൽ നിക്ഷേപം തുടരുന്നുണ്ട്. കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങളാവും വിപണിയെ സ്വാധീനിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ വിപണിക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കിയിരുന്നു. ഒട്ടേറെ കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾ ഈ വരും ദിവസങ്ങളിലും വിപണിയിൽ വരാനുണ്ട്. അത്തരം കമ്പനികളിലും ആ കമ്പനികൾ പ്രതിനിധാനം ചെയ്യുന്ന മേഖലകളിലും പ്രവർത്തന ഫലങ്ങളുടെ സ്വാധീനം ഉണ്ടാവുകയും ചെയ്യും. ഓഹരി അധിഷ്ഠിതമായ നീക്കങ്ങൾക്കും സാധ്യതയുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും വിപണി നിക്ഷേപ താല്പര്യം തുടർന്നേക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. സാങ്കേതികമായി മുൻനിര സൂചികയായ നിഫ്റ്റിയുടെ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് എന്നുള്ള നിലവാരമാണ് ഒരു പ്രതിരോധ നിലവാരം. ആ ഒരു നിലവാരം ഭേദിച്ച് വ്യാപാരം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ വലിയ തോതിലുള്ള ഒരു നേട്ടത്തിന് സാധ്യതയുള്ളൂ. മറിച്ചാണെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു നിലവാരത്തിൽ വിപണി ക്രമപ്പെട്ട് നീങ്ങാനാണ് സാധ്യത. എന്തായാലും കഴിഞ്ഞ ദിവസത്തേതിൽ നിന്നും മാറ്റമില്ലാതെയായിരിക്കും ഇന്ന് വ്യാപാരം തുടങ്ങുക.